കരാത്തേ എന്ന ആയോധന കലയെ ജീവവായു പോലെ സ്നേഹിച്ച് തലമുറകളിലേക്ക് പകർന്നു നൽകുന്നതിൽ സന്തോഷം കണ്ടെത്തുകയാണ് എടത്തിരുത്തിയിലെ ഒരു കുടുംബം. ഐനിച്ചുവട് സ്വദേശി സന്തോഷിന്റെ കുടുംബമാണ് കരാത്തയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ടുള്ളത്.
കരാത്തെ ഒരു ആയോധന കലയെന്ന രീതിയിൽ ജനകീയമല്ലാത്ത കാലത്താണ് മറ്റുള്ളവരിൽ നിന്ന് കേട്ടറിഞ്ഞ് ഇത് അഭ്യസിക്കണമെന്ന ആഗ്രഹം സന്തോഷിനുണ്ടാകുന്നത്. അങ്ങനെ 1978-ൽ 12 വയസ്സുള്ളപ്പോൾ കരാത്തയിൽ ഹരിശ്രീ കുറിച്ച സന്തോഷ് ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചായിരുന്നു പഠനം തുടർന്നത്. വീട്ടുകാർക്ക് താല്പര്യമില്ലാതിരുന്നിട്ട് പോലും നിരന്തര അഭ്യസനത്തിലൂടെ സന്തോഷ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 5 വർഷത്തിനുള്ളിൽ കരാത്തെ അധ്യാപകന്റെ കുപ്പായമണിഞ്ഞു. ചെറുപ്രായത്തിൽ തന്നെ 6ഓളം കേന്ദ്രങ്ങളിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്ന സന്തോഷ് എന്ന കരാത്തെ അധ്യാപകനെ പതുക്കെ നാടറിഞ്ഞു തുടങ്ങി. ഇതിനിടയിൽ ബ്ലാക്ക് ബെൽറ്റും സ്വന്തമാക്കി. കുട്ടികളെക്കാളും കൂടുതൽ മുതിർന്നവരായിരുന്നു അക്കാലത്ത് സന്തോഷിന്റെ ശിഷ്യന്മാർ. ഉപജീവനമാർഗത്തിന് മറ്റെന്തെങ്കിലും ജോലി വേണമെന്ന വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു പരസ്യ കമ്പനിയിൽ ചേർന്നു. അപ്പോഴും ഒഴിവു സമയങ്ങൾ പരിശീലനത്തിനായി നീക്കിവെച്ചിരുന്നു. വിവാഹത്തിന് ശേഷം സ്വന്തമായി ഒരു പരസ്യ കമ്പനിയും തുടങ്ങി. കമ്പനി പച്ചപിടിക്കാതായതോടെ ഭാര്യ രജനിയെയും കൂട്ടി വീണ്ടും കരാത്തയുടെ ലോകത്തേക്ക് മടങ്ങി. സന്തോഷിൽ നിന്ന് രജനിയും കരാത്തെ അഭ്യസിച്ചു. ചെറുപ്രായത്തിൽ തന്നെ മക്കളായ അനന്യയും അശ്വന്ത് കൃഷ്ണയും മാതാപിതാക്കളുടെ വഴിയെ സഞ്ചരിച്ചു. അതോടെ സന്തോഷിന്റെ കുടുംബം ഒരു സമ്പൂർണ്ണ കരാത്തെ കുടുംബമായി. പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് കരാത്തയിൽ നിരവധി ഡിഗ്രികൾ ഇതിനോടകം സന്തോഷ് രജനി ദമ്പതികൾ സ്വന്തമാക്കി കഴിഞ്ഞു. മക്കളും പരിശീലന രംഗത്തേക്ക് വന്നു. Kerala ത്തിനകത്തും പുറത്തുമായി വേൾഡ് വൈഡ് മാർഷൽ അക്കാദമി എന്ന പേരിൽ നിരവധി ബ്രാഞ്ചുകൾ സ്ഥാപിച്ചു.
1983-ൽ വീട്ടിൽ വെച്ചിട്ട് തുടങ്ങിയ ഒരു കരാട്ടെ പരിശീലനമാണ്. അതിപ്പോൾ 41 വർഷം പിന്നിട്ടിരിക്കുകയാണ്. നിരവധി കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നിന്ന് കരാട്ടെ പഠിച്ച് വലിയ വലിയ ഉയർന്ന ലെവലിലെത്തിയിട്ടുണ്ട്. അതിലിപ്പം ചില ഡോക്ടർമാരായിട്ടുണ്ട്, എഞ്ചിനീയർമാരായിട്ടുണ്ട്, അതുപോലെ തന്നെ പോലീസിൽ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. ഇപ്പോൾ വളരെയധികം രക്ഷിതാക്കൾ, അമ്മമാരും അച്ഛന്മാരും കുട്ടികളും കൂടിയിട്ട് ഇപ്പോൾ പരിശീലന രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ നിരവധി കുട്ടികൾ ക്ലാസ്സിൽ ഇന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആയോധന കല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു ജനകീയമാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സാമ്പത്തികമില്ല എന്ന പേരിൽ കരാത്തെ പഠിക്കാൻ കഴിയാത്തവരെ സൗജന്യമായി പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഇവർ. വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തുകൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ ഈ ആയോധന കലയ്ക്ക് പ്രധാന പങ്കുവഹിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കരാത്തെ സ്വതോഹരണ ക്ലാസുകളും അക്കാദമിയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. TCV Kaipamangalam.